13 തരം തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന കർഷകൻ അലി അക്ബറിന്റെ ഫാമിലാണ് നമ്മൾ എത്തിയുള്ളത്. എവിടെയാണ് ഈ സ്ഥലം കറക്റ്റ് വരുന്നത്?
വളാഞ്ചേരി കുളമംഗലത്ത്.
കൃഷ്ണ വെറൈറ്റി തണ്ണിമത്തനാണിത്. അടിപൊളിയല്ലേ?
ആ മധുരം കിട്ടാ.
ഇത് ഇറാനി, നമ്മുടെ നാട്ടിൽ ഇറാനി.
ഇത് വെറും കിരണല്ല.
ആൻമോളല്ലോ റൗണ്ട് ഷേപ്പ് കറക്റ്റ്.
കൊള്ളാട്ട സംഭവം. ആരോഹി എന്ന് പറഞ്ഞുള്ള വെറൈറ്റി അല്ലേ? ഉള്ളിൽ മഞ്ഞല്ലേ?
അതെ അതെ അതെ, ഉള്ളിൽ മഞ്ഞ.
ഇനിയിപ്പോ ജബ്ബാരൊന്നും ഒന്നും വേണ്ട.
അടിപൊളി. ഒക്കെ കളറൊക്കെ ഒരേപോലെയാണ്.
സുന്ദരി വിശാല അല്ലേ?
വിശാല വിശാല.
ഉള്ളിൽ റെഡ്, പുറം യെല്ലോ, ഓറഞ്ച് മഞ്ച്.
അടിപൊളി.
ഒരു രക്ഷയില്ല കേട്ടോ.
ഹൈപ്പർ മാർക്കറ്റിലും കൂടി ഇത്ര വെറൈറ്റി ഉണ്ടാവില്ല.
ഒരു കെമിക്കലും ചേർക്കാത്ത അല്ലേ?
തായ്ലാ
തായ്ലാന്റ് യെല്ലോ.
തൊലിയുടെ കട്ടി കുറവാണ്. കരിമ്പൊക്കെ തിന്നണ പോലെ. പൊടിയും മധുരം കൂടി വരുമ്പോഴാണ് നമുക്ക് ടേസ്റ്റ് തോന്നി. ഞങ്ങൾ നിർത്തി.
ഇവിടെ തല ട്യൂബും ചിലപ്പോ ഷുഗർ കൂടി.
ഈ ഏരിയ എന്നുള്ള വെറൈറ്റീസ് ഒക്കെ നമ്മൾ കണ്ട് പൊട്ടിച്ചേറ്റ സുഹൃത്തുക്കൾ ഇത് അവിടെ നിൽക്കുന്നുണ്ട്.
ആവണുള്ളൂ. ഇത് റൈഹാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മറ്റേ വെറൈറ്റി ഇറാനിൽ തന്നെ വരുന്നതാണ്.
ജന്നത്ത് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണിത്.
ഒരു വെറൈറ്റിയാണിത്. ഇത് അറബ് നാട്ടിലൊക്കെ ഉണ്ടാവുന്ന സാധനമാണ്. ഇത് മധുരക്ക് എന്നാണ് ഇതിന്റെ പേര് തന്നെ.
മധുരക്ക്
ഇതുണ്ട്, ഇതിന്റെ ഒരു പച്ചപ്പിൽ തന്നെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇത് മല്ലിക എന്നുള്ള ഒരു വെറൈറ്റിയാണത്.
മല്ലിക എന്നുള്ളത്.
ഇതൊക്കെ ഒരു 15 കിലോ 10, 12, 10 കിലോൻ്റെ ഒക്കെ മുകളിൽ വരുന്ന വെറൈറ്റി. വളപ്രയോഗം നമ്മൾ കൊടുക്കുന്നത് അടിവളമായിട്ട് ചാണകവും വളപ്പൊടി, എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക കൊടുക്കണം. പിന്നെ 19 19 അങ്ങനത്തെ വളങ്ങൾ ന്യൂട്രിഫൈഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മള് തണ്ണിമത്തനൊക്കെ വാങ്ങിയിട്ട് ഇതാ കൃഷിയിടത്തുനിന്ന് പോവാണ്.
ഓ ഹൈ ഓ ഹൈ, അടിപൊളി അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് ഇന്നത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ?
സൂപ്പർ സൂപ്പർ, നല്ലത്, അടിപൊളി.
അപ്പൊ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.